ദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലാണ് അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന ആ കയറ് പുറത്തേക്ക് പോവുകയും പൊട്ടിപ്പോവുകയും അദ്ദേഹം ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തെ ആ ദൗത്യ സംഘങ്ങൾ കൊണ്ടുവരുന്ന തിരികെ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ദൃശ്യമാണ് അത്. അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ വളരെ റിസ്കിയാണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തെ കെട്ടിയിരുന്ന വടം പൊട്ടിയത് ഏതാണ്ട് ഒരു നൂറ് നൂറ്റി അൻപത് മീറ്റർ താഴെയാണ് അദ്ദേഹത്തിന് ഒന്ന് പിന്നീട് നിലയുറപ്പിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ ഇവിടെ നിന്ന് അദ്ദേഹത്തിന്റെ
കർണാടകയിലെ shiroorിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു കാര്യമാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം ഇപ്പോൾ അവിടെ തന്നെ നടന്നിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ അവിടെ ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. അത് നടന്നത് ഇത്തരത്തിലാണ്. അദ്ദേഹം ഒരു മുങ്ങൽ വിദഗ്ധനാണ്. അതായത് നീന്തലിലൊക്കെ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള വ്യക്തിയാണ് ഈശ്വർ മാൽപെ എന്ന് പറയുന്നത്. ആയിരത്തിലധികം മൃതദേഹങ്ങൾ അദ്ദേഹം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ വലിയ എക്സ്പേർട്ട് ഉള്ള ഒരു മനുഷ്യനാണ് ഈശ്വർ മാൽപെ എന്ന് പറയുന്നത്. വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈശ്വർ മാൽപെ. ഞാൻ ജസ്റ്റ് ഇവിടെ ഫോട്ടോ സൈഡിലൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഇപ്പോൾ അർജുനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കർണാടകയിലെ ആ ഒരു പ്രദേശത്തേക്ക്, ആ മണ്ണിടിഞ്ഞ ആ ഒരു പ്രദേശത്തേക്ക് ഈശ്വർ മാൽപെയും സംഘവും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ വെച്ച് അദ്ദേഹം രണ്ടാമത് പോയ സമയത്ത്, അതായത് ഒരു വട്ടം അർജുനെ തേടിയിട്ട് പുഴയിലേക്ക് ആയങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള ഒരു ശ്രമത്തിൽ അദ്ദേഹത്തിന്റെ അഥവാ ഈശ്വർ മാൽപെയുടെ ദേഹത്തുള്ള കയറ് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. കയറടക്കം പൊട്ടിപ്പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്രത്തോളമുണ്ട് ആ വെള്ളത്തിന്റെ ഒഴുക്കെന്ന്. പലരും പറയപ്പെടുന്നുണ്ട് ഇത്തരത്തിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുന്ന സമയത്ത് കയർ കട്ട് ചെയ്ത് വിടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇത് അങ്ങനെയാണോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. പക്ഷെ പുറത്തു വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്, കയറ് പൊട്ടിപ്പോയി എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തകളും മറ്റും മാധ്യമങ്ങളും പുറത്തു വിടുന്നത്. അപ്പൊ ഏതായാലും അത്തരത്തിൽ ഒരു കയറ് പൊട്ടിപ്പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം ആ ഒരു വെള്ളത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പൊ ഏതായാലും ആ ഒരു വാർത്ത നമുക്കൊന്ന് കണ്ടു നോക്കാം.
ദൃശ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ കാണുന്നത്. മാൽപെ റെസ്ക്യൂ ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇത്തരം ദൗത്യങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു സഹോദരൻ എനിക്ക് അയക്കുന്ന മെസ്സേജ്, അത്തരത്തിൽ കയർ കട്ട് ചെയ്ത് വിടുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒഴുക്ക് ഒരു പരിധിയിൽ കൂടുതലായി കഴിഞ്ഞാൽ എന്തോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കയർ കട്ട് ചെയ്ത് വിടുക, ഇവർ നീന്തൽ അറിയാവുന്നതാണ്, പുഴുത്തി പൊങ്ങുമെന്ന് പറയുന്നത് അറിയില്ല, അതിന്റെ വ്യക്തത നമുക്കറിയില്ല. അത് കട്ട് ചെയ്ത് വിട്ടാണ് പൊട്ടിയതാണെന്ന് അറിയില്ല. എം എൽ എ നമ്മൾ പറയുകയായിരുന്നു അത് പൊട്ടിയതാണെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് അടുത്തറിയാം. എന്തായാലും ഈശ്വർ മാൽപെ അവിടുന്ന് ഈ കയറ് പൊട്ടി ഈശ്വർ മാൽപെ അദ്ദേഹം നീന്തിപ്പോയി പൊങ്ങിയത് നൂറ് മീറ്റർ അപ്പുറത്തേക്കാണ്. ഈശ്വർ മാൽപെയെ കൊണ്ടുവരുന്ന ബോട്ടിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ഈശ്വർ മാൽപെ ചില്ലറക്കാരനല്ല, ഈശ്വർ മാൽപെയുടെ സംഘം ചില്ലറക്കാരനല്ല. കടലിന്റെ, പുഴയുടെ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ ആഴത്തട്ട് കൈവെള്ള പോലെ അറിയാവുന്ന മനുഷ്യരാണ് ഈശ്വർ മാൽപെയും സംഘവും. ഗംഗാവാലിയിലെ അടിയൊഴുക്കിന് സമാനമായ ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഇടപെട്ട ഒരു സംഘമാണ് ഈശ്വർ മാൽപെ ടീം, ടീം മാൽപെ. ഇത് ഇവിടെ ഇപ്പോൾ S P Karwar S P P Narayanan D Y S P അടക്കം ബന്ധപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് മാൽപെ ദൗത്യത്തിനായി എത്തിയത്. ഒരുപാട് അപകടത്തിൽപ്പെട്ട ആയിരത്തോളം മൃതദേഹങ്ങൾ കർണാടകയിൽ നിന്ന് കണ്ടെടുത്ത സംഘം കൂടിയാണ് മാൽപെ സംഘം.
ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്ന ഈ വ്യക്തി എത്രയോ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. ആയിരത്തിലധികം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആയിരത്തിലധികം മൃതദേഹങ്ങൾ ഇങ്ങനെയുള്ള സംഭവ സ്ഥലത്ത് നിന്നും പുറത്തെടുത്ത ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കാണ് ഇപ്പോ ഇങ്ങനെ ആ ഒരു പുഴയിൽ നിന്നും സംഭവിച്ചിട്ടുള്ളത്. അതായത് സ്വന്തം ദേഹത്തുള്ള കയറ് പൊട്ടിപ്പോയിട്ട് അദ്ദേഹം നൂറ് മീറ്റർ അകലെ പോയിട്ടാണ് പിന്നീട് പൊന്തുന്നത്. അതായത് ആ പുഴയിലെ ഒഴുക്കെന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്താണ് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അർജുനെ ഇവിടെ കണ്ടെത്തുക എന്നുള്ളത് വളരെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എത്ര എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ വന്നിട്ടും അവിടെ ഒരു പ്രയോജനവും നടക്കുന്നില്ല എന്നുള്ളതാണ്. അവരെ കൊണ്ട് കാര്യമില്ല എന്നല്ല പറയുന്നത്, അവർക്ക് കൂടെ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒഴുക്കാണ് ആ ഒരു പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈശ്വർ മാൽപേക്ക് അദ്ദേഹം സംഭവിച്ചിട്ടുള്ളത് എത്രയോ എക്സ്പീരിയൻസ് ആയിട്ടുള്ള എത്രയോ ഇതുപോലെയുള്ള കാര്യങ്ങൾ കണ്ട് മടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് പോലും ഈ ഒരു പുഴയിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. നമ്മൾ പലരെയും കുറ്റം പറയുന്നുണ്ട്, ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷെ അവിടെ നടക്കുന്ന സംഭവം ഇങ്ങനെയാണ്. അർജുനെ കണ്ടെത്തുക എന്നത് പറയുന്നത് വളരെ വെല്ലുവിളിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഏതായാലും വളരെ വലിയ രീതിയിൽ തെരച്ചിലും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ടും കാര്യങ്ങളും വരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഈശ്വർ മാൽപേ ഇതിനിപ്പോ വളരെ വലിയ രീതിയിൽ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അർജുനെ കണ്ടുപിടിക്കാതെ അവിടെ നിന്ന് മടങ്ങില്ല എന്നുള്ള ഒരു പ്രതിജ്ഞ അദ്ദേഹം എടുത്തു എന്ന തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഏതായാലും ഈശ്വർ മാൽപേക്ക് അതിന് സാധിക്കട്ടെ. കാരണം അർജുനെ കണ്ടെത്താൻ ഈശ്വർ മാൽപേക്ക് തന്നെ സാധിക്കട്ടെ. കാരണം അദ്ദേഹം അത്രയും ഹൈ റിസ്ക് എടുത്തിട്ടാണ് ആ ഒരു പുഴയിൽ ഇറങ്ങുന്നതും അർജുനെ തിരയുന്നതും. ഏതായാലും കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. കാരണം വളരെ നല്ല കാര്യം, ഇങ്ങനെയുള്ള ഒരു പ്രദേശത്തൊക്കെ വന്ന് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയിട്ട് ഇങ്ങനെ തെരച്ചിൽ നടത്തുക എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈശ്വർ മാൽപേയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം എത്രയോ അധികം ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എത്രയോ മൃതദേഹങ്ങൾ ഇങ്ങനെയുള്ള സംഭവ സ്ഥലങ്ങളിൽ നിന്നും പുറത്തെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എക്സ്പീരിയൻസ് കൂടുതലുള്ള വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിനും ഈ പുഴയിലെ ഒഴുക്ക് കാരണം ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇപ്പൊ അവിടെ നടക്കുന്ന അവസ്ഥ ഇതാണ്. ആളുകൾക്ക് തിരയാൻ പോലും പറ്റാത്ത രീതിയിലാണ് ആ പുഴയിലെ ഒഴുക്ക് എന്നുള്ളതാണ്. പക്ഷെ പലരും പല കമന്റുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഏഹ് ആളുകളൊന്നും ചെയ്യുന്നില്ല, വേണ്ട ആളുകളെ കൊണ്ടുവരുന്നില്ല, അർജുനെ കണ്ടുപിടിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആരും ഒന്നും ചെയ്യുന്നില്ല, ആരെയും ഒന്നിനും കൊള്ളത്തില്ല എന്നൊന്നുമല്ല പറയുന്നത്. അവിടെ വളരെ വലിയൊരു വെല്ലുവിളി തന്നെയാണ് അർജുനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. കാരണം അതിശക്തമായിട്ടുള്ള ഒഴുക്കാണ് ഒരു പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈശ്വർ മാൽപെയെ പോലെയുള്ള ഒരു മുങ്ങൽ വിദഗ്ധനൊക്കെ ഇങ്ങനെ സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും എന്നെ പോലെയുള്ള ഒരാളൊക്കെ, ഒരു നാടൻ നീന്തൽ അറിയുന്ന ഒരാളൊക്കെ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താകും അവസ്ഥ? അപ്പൊ ഏതായാലും ഈശ്വർ മാൽപേ ഒരു ദൃഢനിശ്ചയത്തിലാണ് ഇപ്പോൾ അർജുനെ കണ്ടുപിടിക്കുമെന്നുള്ള ഒരു കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത് സാധിക്കട്ടെ, നമ്മുടെ അർജുനെ നമുക്ക് തിരികെ കിട്ടട്ടെ.